നമസ്കാരം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് BA ആളൂരിന്റെ മരണവാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം പ്രത്യക്ഷപ്പെട്ട ആ വാർത്തകൾക്കടിയിൽ നിരവധി കമന്റുകളും ഞാൻ ശ്രദ്ധിച്ചു. ഒരു കമന്റ് പോലും അദ്ദേഹത്തെ അനുകൂലിച്ചുണ്ടായിരുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിനോടുള്ള എതിർപ്പ് രേഖപ്പെടുത്തുന്ന കമന്റുകളായിരുന്നു, ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന കമന്റുകളായിരുന്നു. ആരും ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയില്ല. തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടി സ്വദേശിയാണ് അഡ്വക്കേറ്റ് BA Aloor. എന്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ആരൊക്കെയാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയത് എന്നുകൂടെ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോഴും കാര്യമായി ആരെയും കാണാൻ കഴിഞ്ഞില്ല. വളരെ അപൂർവം ചില ആളുകൾ, അവർ നാട്ടുകാരൊന്നുമല്ല, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകളും അത്തരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിട്ടുള്ള ആളുകളുടെ ആ വാർത്തകൾക്കടിയിൽ പോലും അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന കാര്യം നമുക്കറിയാം. സമൂഹം വളരെ അധികം വിരോധത്തോടുകൂടി ദേഷ്യത്തോടുകൂടി നോക്കിക്കണ്ടിരുന്ന ചില പ്രതികൾക്കു വേണ്ടി അഡ്വക്കേറ്റ് BA Aloor ഹാജരായി എന്നുള്ളത് തന്നെയാണ്. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലക്ക് അത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. എന്നാൽ അതിലപ്പുറം പലപ്പോഴും ഇവിടെ ഇത്തരത്തിലുള്ള പ്രതികളുടെ വക്കാലത്ത് പോലും കിട്ടാതെ അവർക്ക് വേണ്ടി ആളൂർ ഹാജരാകാൻ നടത്തിയ ചില നീക്കങ്ങൾ, അതിന്റെ ഭാഗമായി കോടതിയുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ചില വിമർശനങ്ങൾ, ഇതൊക്കെ പൊതുസമൂഹം മനസ്സിലാക്കി അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഇത്ര കടുത്ത ഭാഷയിലുള്ള ആ വിയോജിപ്പുകൾ മരണവാർത്തക്കടിയിൽ പോലും ആളുകൾ രേഖപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ആളൂരിനെതിരെ എനിക്ക് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കെതിരെ ഞാൻ ചില വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും വ്യക്തിപരമല്ല. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് വിരോധവുമില്ല. അദ്ദേഹം എനിക്കെതിരെയും കോടതിയിലെത്തിയിട്ടുണ്ട്. ചില കേസുകളിലൊക്കെ അദ്ദേഹം ഹാജരായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എനിക്ക് അദ്ദേഹത്തോട് വിരോധമില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ തൊഴിലാണ്, അദ്ദേഹത്തിന്റെ ജോലിയാണ്. എന്തായാലും ഇവിടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഒരു അപേക്ഷ, ആമുഖമായി പറയാനുള്ള ഒരു കാര്യം, അദ്ദേഹത്തെ ഇനിയെങ്കിലും വെറുതെ വിടുക. അദ്ദേഹം മരണപ്പെട്ടു. പുറത്തു കൊടുക്കാൻ കഴിയാവുന്ന തെറ്റുകളാണ് നിങ്ങൾ ഓരോരുത്തരെയും സംബന്ധിച്ച് അദ്ദേഹം ചെയ്തത് എങ്കിൽ മറക്കാൻ കഴിയുമെങ്കിൽ മറക്കുക, പൊറുക്കുക. സഹജീവി എന്ന നിലക്ക് അത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഇനി എങ്ങനെയാണ് ഇവിടെ അഡ്വക്കേറ്റ് BA Aloor എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള കേസുകളുടെ ഭാഗമായത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമൂഹം വെറുക്കുന്ന പ്രതികൾക്ക് വേണ്ടി അദ്ദേഹം ഹാജരായത്, അത്തരത്തിലുള്ള കേസുകളിലേക്ക് അദ്ദേഹം എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ് എന്നാണ് അദ്ദേഹം ഈ BA Aloor എന്ന് പറയുന്ന പേര് സ്വീകരിച്ചത്? യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേരെന്താണ്? അഡ്വക്കേറ്റ് ബിജു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഗോവിന്ദച്ചാമി കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരായതിനു ശേഷം ഗോവിന്ദച്ചാമിയെ കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് BA Aloor എന്ന് പറയുന്ന ഒരു പേര് അദ്ദേഹം സ്വീകരിക്കുന്നത്. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് അഡ്വക്കേറ്റ് BA Aloor എന്ന പേരിലാണ്.
നാട്ടിൽ അദ്ദേഹം ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം പൂനെയിലേക്ക് വണ്ടി കയറി. അവിടെ അദ്ദേഹത്തിന്റെ ചേട്ടനോടൊപ്പം ജോലി ചെയ്തു. അവിടെ തന്നെ അദ്ദേഹം അഭിഭാഷക പഠനമൊക്കെ പൂർത്തിയാക്കി. പിന്നീട് നാട്ടിലെത്തിയതിനു ശേഷം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി കോടതിയിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സമയത്താണ് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്ത് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപം ഗോവിന്ദച്ചാമി സൗമ്യയെ കൊലപ്പെടുത്തുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാതെ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. ട്രെയിൻ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരല്ല എന്ന ഒരു വാർത്ത പുറത്തു വന്ന ഒരു സമയമാണ്, അത്തരത്തിൽ ചിന്തിച്ച ഒരു സമയമാണ്. സൗമ്യ വളരെ ക്രൂരമായിട്ടാണ് ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയത്. ആ കേസിലാണ് ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഇവിടെ അഡ്വക്കേറ്റ് ബിജു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ വ്യക്തി ഹാജരാകുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഗോവിന്ദച്ചാമി ഭിക്ഷാടന മാഫിയയുടെ ആളാണ്. ഭിക്ഷാടന മാഫിയ ബിജുവിന് വലിയ ഒരു തുക പ്രതിഫലം കൊടുത്തു, അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഹാജരായത് എന്ന വാർത്തകളൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. ഈ പ്രചരിച്ച വാർത്തകൾ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നെഗറ്റീവ് പബ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടായാൽ അതിന്റെ ഭാഗമായി പ്രശസ്തനാകാൻ കഴിയും എന്ന ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ കേരളം അദ്ദേഹം മരിച്ചപ്പോൾ പോലും അദ്ദേഹത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയാണ്. ഇന്നത് കാണാൻ അദ്ദേഹമില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. എന്തായാലും ചില യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ, അദ്ദേഹത്തോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് അഡ്വക്കേറ്റ് ബിജു എന്നു പേരുള്ള, ബിജു ആന്റണി എന്നു പേരുള്ള ആളൂർ വീട്ടിൽ ബിജു ആന്റണി ഇവിടെ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകുന്നത്. സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്താണ് അദ്ദേഹം വിയ്യൂർ ജയിലിൽ പോയി ഗോവിന്ദച്ചാമിയെ കണ്ട് വക്കാലത്തൊപ്പിട്ട് വാങ്ങി ആ കേസിൽ ഹാജരാകുന്നത്. ഇക്കാര്യം ഞാൻ അറിയുന്നത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നാണ്. സുഹൃത്തുക്കളുമായി അദ്ദേഹം ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അഡ്വക്കേറ്റ് ബിജുവിനെ ആരും അറിയില്ല. എന്തായാലും ഗോവിന്ദച്ചാമി വിഷയവുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ ഇടപെട്ടാൽ അദ്ദേഹത്തിന് വലിയൊരു പ്രശസ്തനാകാൻ കഴിയും. ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാൽ തീർച്ചയായും അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് മാധ്യമ വാർത്തകളിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം കിട്ടും. ചർച്ചകൾക്കൊക്കെ അദ്ദേഹത്തെ വിളിക്കും. അഡ്വക്കേറ്റ് ബിജു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു സാധാരണ കേസുകൾ മാത്രം കൈകാര്യം ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഗോവിന്ദച്ചാമി കേസിൽ ഹാജരാകുന്നു എന്നുള്ളത് തന്നെ വലിയ വാർത്തയ്ക്ക് കാരണമാകും. അതിൽ ഇദ്ദേഹത്തിന്റെ പേരുകൾ നിറഞ്ഞു നിൽക്കും. ഭിക്ഷാടന മാഫിയയാണ് ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്നതാണ് പിന്നീട് പ്രത്യക്ഷപ്പെട്ട വാർത്ത. ആളുകൾ അതൊക്കെ വിശ്വസിച്ചു. കോടികളാണ് ഇവിടെ അഡ്വക്കേറ്റ് ബിജുവിന് പ്രതിഫലം കിട്ടുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ന വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ ആളുകൾ വിശ്വസിച്ചു. അതിനടിയിലൊക്കെ അത് വിശ്വസിക്കുന്ന തരത്തിൽ ആളൂരിനെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്തെത്തി. അവസാനം ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തി ഇവിടെ ബിജു കൊലക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഈ സമയത്താണ് BA Aloor എന്ന പേരിൽ ഇദ്ദേഹം ചാനലുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചാനലുകൾ എല്ലാവരും അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പുറകെ നടന്നു.
എല്ലാ ചാനലുകളിലും അദ്ദേഹം എത്തി. കിട്ടിയ അവസരം വളരെ ഭംഗിയായി അദ്ദേഹം ഉപയോഗിച്ചു. അതിനുശേഷം ഒരുപാട് കേസുകൾ ഇദ്ദേഹത്തെ തേടിയെത്തി. പല കേസുകളിലും ഇദ്ദേഹം ആവശ്യമില്ലാതെ അങ്ങോട്ട് പോയി തലവെച്ചു കൊടുത്തു. അതിന്റെ ഭാഗമായി കോടതികളുടെ ഭാഗത്തു നിന്ന് വിമർശനങ്ങളുണ്ടായി. അത് വാർത്തയായി. അത് വാർത്തയായതോടുകൂടി അദ്ദേഹം വീണ്ടും പ്രശസ്തനായി. പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ അദ്ദേഹം ഇടപെട്ടു. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളുണ്ടായി. കൂടത്തായി ജോളി കേസ്, അതുപോലെ ഒട്ടനവധി സമൂഹം വളരെ വെറുപ്പോടുകൂടി നോക്കിക്കാണുന്ന പ്രതികൾക്ക് വേണ്ടി അദ്ദേഹം ആ കേസുകളിൽ അവരുടെ വക്കാലത്തെടുക്കുന്നതിനു വേണ്ടി ഓടി. ദിലീപ് കേസിൽ അദ്ദേഹം ഇടപെടാൻ ശ്രമിച്ചു. എന്തായാലും ആ കേസിൽ ദിലീപ് ഇവിടെ ആളൂരിനെ അടുപ്പിച്ചില്ല. ഒരു സമയത്ത് പൊതുവെ ഉണ്ടായിരുന്ന ഒരു സംസാരം, ആളൂര് ഒരു കേസ് ഏറ്റെടുത്താൽ തീർച്ചയായും ആ കേസ് ഇവിടെ ആർക്കു വേണ്ടിയാണോ ആളൂരെത്തുന്നത് അവരുടെ ഭാഗം ശരിയായിരിക്കില്ല, അവർ പ്രതി തന്നെ ആയിരിക്കുമെന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്താൻ ആളൂരിന് കഴിഞ്ഞെങ്കിൽ പിന്നീട് അത്തരത്തിലുള്ള ഒരു കേസുകളിലും പ്രതികളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ ആളൂരിന് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ, കൂടത്തായി ജോളി കേസാണെങ്കിലും പെരുമ്പാവൂർ ജിഷ കേസാണെങ്കിലും, അതുപോലെ നമ്മളൊക്കെ വളരെ വെറുപ്പോടുകൂടി നോക്കിക്കണ്ടിട്ടുള്ള പ്രതികൾക്ക് വേണ്ടി അവരുടെ വക്കാലത്ത് അദ്ദേഹം എടുത്ത ഒരു സാഹചര്യമുണ്ട്. ആ കേസുകളിലൊക്കെ ഇവിടെ ആളൂർ പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും ഇതിന് പിന്നിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രശസ്തനാവുക. അതിന്റെ ഭാഗമായി കുറച്ച് പണം സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ ആ പണം സമ്പാദിക്കുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചില പ്രതികാരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പ്രതികാരങ്ങൾ തീർക്കുക. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും പ്രതികാരം, പ്രശസ്തി, പണം ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അതുതന്നെയാണ് ഇവിടെ ബിജു ആഗ്രഹിച്ചത്. അദ്ദേഹം അഭിഭാഷകനായി വടക്കാഞ്ചേരി കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് അഡ്വക്കേറ്റ് ബിജു ആന്റണി എന്ന് പറഞ്ഞൊരു ചെറിയ ബോർഡ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിയുന്ന ആ വഴിയിൽ അദ്ദേഹം സ്ഥാപിച്ചു. ഈ ബോർഡ് ഏതോ സാമൂഹ്യ വിരുദ്ധർ രാത്രി സമയങ്ങളിൽ ആ ബോർഡ് തകർത്തു കളഞ്ഞു. എന്തായാലും ആ ബോർഡ് തകർത്തത് അദ്ദേഹത്തിന് വലിയ ഒരു വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായി പങ്കുവച്ച ഒരു കാര്യമാണ്. ഈ ബോർഡ് തകർത്തത് ഒരു പ്രതികാരം എന്ന നിലക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് കിടന്നു. ഈ പ്രതികാരം അദ്ദേഹം തീർത്തത് ഇത്തരത്തിലുള്ള വിവാദമായിട്ടുള്ള കേസുകളിൽ പ്രതികളുടെ വക്കാലത്തെടുത്തുകൊണ്ടാണ്. അതിന്റെ ഭാഗമായി പ്രശസ്തനായിക്കൊണ്ടാണ് അദ്ദേഹം ഈ പ്രതികാരം വീട്ടിയത്. അതിന്റെ ഭാഗമായി കുറച്ച് പണം സമ്പാദിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രതികാരം വീട്ടിയത്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ബോർഡ് പോലും വെക്കാൻ അദ്ദേഹത്തെ സമ്മതിക്കാതിരുന്ന ചില ആളുകളോടുള്ള പ്രതികാരമാണ്. അത് വ്യക്തിപരമായിട്ടുള്ള എന്തോ വിഷയമാണ്, അല്ലാതെ കാര്യമായ ഒരു പ്രശ്നമൊന്നുമല്ല. എന്നാലും അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കേസുകൾക്ക് പുറകെ പോയി. ഗോവിന്ദച്ചാമി കേസ് തന്നെ പറയുകയാണെങ്കിൽ കോടികൾ പ്രതിഫലം വാങ്ങിച്ചു എന്ന് പറയുന്ന ഈ ഒരു കേസിൽ ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിൽ അങ്ങോട്ട് ചെന്ന് കണ്ട് സ്വന്തം കയ്യിൽ നിന്നും പോക്കറ്റിൽ നിന്നും പണമെടുത്താണ് ഈ കേസിൽ ആളൂർ ഹാജരാകുന്നത്. ഈ കേസിൽ ഹാജരായതിന്റെ ഭാഗമായി, ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന്റെ ഭാഗമായി ആളൂർ ഉദ്ദേശിച്ച പ്രശസ്തി അദ്ദേഹത്തിന് കിട്ടി. പിന്നീട് ഒട്ടനവധി കേസുകളിൽ ആളൂരാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നത് എന്ന വാർത്ത ആളൂർ തന്നെ തീരുമാനിക്കും, ആളൂർ തന്നെ അത് പത്രങ്ങൾക്ക് കൊടുക്കും, പത്രങ്ങൾ അത് വാർത്തയാക്കും. അതിന്റെ ഭാഗമായി ഒട്ടനവധി കേസുകൾ ആളൂരിനെ തേടിയെത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പണം സമ്പാദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ആളൂരുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. എന്റെ നാട്ടുകാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ വീട് എനിക്കറിയാം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ എനിക്കറിയാം, അതുപോലെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളുമായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. എന്തായാലും കഴിഞ്ഞ 3-4 വർഷമായി അദ്ദേഹം ശാരീരികമായിട്ടുള്ള ചില അവശതകൾ അനുഭവിച്ചിരുന്നു, ചില പ്രയാസങ്ങൾ അദ്ദേഹം അനുഭവിച്ചിരുന്നു. അതിന്റെ ഭാഗമായി എറണാകുളത്ത് ലിസി ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. 2 വൃക്കകളും തകരാറിലായി. അതോടൊപ്പം തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ അവശത അനുഭവിച്ചിരുന്ന കാര്യം അല്ലെങ്കിൽ ഈ രോഗാവസ്ഥ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയില്ലായിരുന്നു. മരണവാർത്ത കണ്ടപ്പോൾ സുഹൃത്തുക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് സുഖമില്ലാതെ അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്ന കാര്യം അറിയുന്നത്. എന്തായാലും അദ്ദേഹം ഇവിടെ ഈ ലോകത്തോട് വിട പറഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ മരണവാർത്തക്കടിയിൽ പലരും ഇപ്പോൾ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നു, അദ്ദേഹത്തിനെതിരായിട്ടുള്ള ചില കമന്റുകൾ രേഖപ്പെടുത്തുന്നു. ഇനിയെങ്കിലും അത്തരത്തിലുള്ള കമന്റുകൾ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.